ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇന്ന് ഉള്ള തരം വലിയ പ്രസ്സുകളൊന്നും ഇല്ലാതിരുന്നൊരു കാലമുണ്ട്. ഒരു ചെറിയ ട്രഡിൽ പ്രസ്സിലാണ് എൻ്റെ പിതാവ് labourindia എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അപ്പോൾ അക്കാലത്ത് പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരുന്നതെല്ലാം കോട്ടയത്താണ്. അപ്പോൾ എൻ്റെ ക്ലാസ് കഴിഞ്ഞുള്ള സമയത്ത് ഈ പ്രസ്സുകളിൽ പല പ്രസ്സുകളിലായിട്ട് പ്രിൻറ്റ് ചെയ്യുക. അവിടുത്തെ ഒരു 7-ഓ 8ഓ പ്രസ്സുകളിലാണ് പ്രിൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് ചെയ്ത ഫോറം എന്നാണെന്ന് ഞങ്ങൾ പറയുക, അത് കൊണ്ടുവരണം. അന്ന് അച്ചുകൾ നിരത്തിയാണ് കമ്പോസ് ചെയ്യുന്നത്. ഈ ഗാലിയിൽ ഈ അച്ച് നിരത്തിയ ഇത് ആ പ്രസ്സിൽ കൊണ്ടുപോയി കൊടുക്കണം. ഞങ്ങളുടെ പ്രസ്സിൽ തന്നെയാണ് കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ രാത്രി പോകും. രാത്രി പോയി കഴിഞ്ഞാൽ തിരിച്ചു വരും, പാതിരാത്രിയാവും തിരിച്ചു വരുമ്പോൾ. എൻ്റെ കൂടെ ഒരു പ്രൊഡക്ഷൻ്റെ, ഇന്നും ഞങ്ങളുടെ പ്രൊഡക്ഷൻ മാനേജരായിട്ടുള്ള ഒരാൾ, അന്ന് പ്രൊഡക്ഷൻ മാനേജരായിട്ടില്ല, അദ്ദേഹമുണ്ട്. അദ്ദേഹം ഡ്രൈവ് ചെയ്യും, ഞാൻ കൂടെ ഉണ്ടാവും. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ മലയാള മനോരമയുടെ മുമ്പിൽ വണ്ടി നിർത്തും. അദ്ദേഹം വണ്ടി നിർത്തുന്നത് അവിടെ ഒരു തട്ടുകടയുണ്ട്, അവിടെ നല്ല ദോശ കിട്ടും. എനിക്ക് ആകർഷണം അതായിരുന്നില്ല. മനോരമക്കാരറിയാതെ മനോരമയുടെ മുന്നിൽ, രവി സാറിനൊക്കെ അറിയാം, അന്ന് അവരുടെ ജനലിൽ കൂടെ നോക്കിയാൽ ഒരു പ്രസ്സ് പ്രിൻറ്റ് ചെയ്യുന്നത് കാണാമായിരുന്നു. അവരുടെ വലിയൊരു പ്രസ്സ്, ഗോസ് എന്ന് പറഞ്ഞൊരു പ്രസ്സ്. അപ്പോൾ രാത്രി 12 മണി കഴിയുമ്പം ആദ്യ എഡീഷൻ അവരടിക്കാൻ തുടങ്ങും. ഞാനത് മണിക്കൂറുകളോളം കൊതിയോടെ നിന്ന് കാണുമായിരുന്നു, ഇങ്ങനെ മനോരമ പത്രം ഇങ്ങനെ ഒഴുകി വരുന്ന, ഇങ്ങനെ ബണ്ടിലുകളായി ഇങ്ങനെ വരുന്നത്. അവിടെ നിന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, ഇതുപോലൊരു പ്രസ്സ് നമുക്കിന്ന് മരങ്ങാട്ടുപിള്ളി കൊണ്ടുവരാൻ പറ്റും.